കുറേ വിഷമങ്ങളും പ്രയാസങ്ങളുണ്ട്.
കുറേ വിഷമങ്ങളും പ്രയാസങ്ങളുണ്ട്.
എല്ലാ സങ്കടങ്ങളും ഈ മജ്ലിസിൽ നമ്മൾ ഇറക്കി വെക്കുക.
എല്ലാ സങ്കടങ്ങളും ഈ മജ്ലിസിൽ നമ്മൾ ഇറക്കി വെക്കുക.
എല്ലാ പ്രയാസങ്ങളും ഈ മജ്ലിസിൽ നമ്മൾ ഇറക്കി വെക്കുക.
എല്ലാ പ്രയാസങ്ങളും ഈ മജ്ലിസിൽ നമ്മൾ ഇറക്കി വെക്കുക.
മനസ്സിലെ സങ്കടങ്ങളും ടെൻഷനുകളും കൊണ്ട് നടക്കാതെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ മനമുരുകി ആമീൻ പറയുന്ന അറിവിൻ നിലാവിന്റെ ആത്മീയ മജ്ലിസിൽ
മനസ്സിലെ സങ്കടങ്ങളും ടെൻഷനുകളും കൊണ്ട് നടക്കാതെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ മനമുരുകി ആമീൻ പറയുന്ന അറിവിൻ ആത്മീയ മജ്ലിസിൽ
മനസ്സറിഞ്ഞ് ഇറക്കി വെച്ചിട്ട് റബ്ബിനോട് അൽഹംദുലില്ലാ പറയാ.
മനസ്സറിഞ്ഞ് ഇറക്കി വെച്ചിട്ട് റബ്ബിനോട് അൽഹംദുലില്ലാ പറയാ.
ഒരു മൂന്ന് അൽഹംദുലില്ലാ പറയും.
ഒരു അൽഹംദുലില്ലാ പറയും.
സൂറത്തുൽ മുൽക്ക് ഓതുക.
സൂറത്തുൽ മുൽക്ക് പറ എല്ലാരും, ഉറക്കെ അൽഹംദുലില്ലാ.
പറയ എല്ലാരും, ഉറക്കെ അൽഹംദുലില്ലാ. നിങ്ങൾ മടിച്ചിക്കല് പറഞ്ഞോളി.
നിങ്ങൾ മടിച്ചിക്കല് പറഞ്ഞോളി.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
നിങ്ങളെ മക്കളെ കൊണ്ട് പറയിപ്പിക്ക് അൽഹംദുലില്ലാ.
നിങ്ങളെ മക്കളെ കൊണ്ട് പറയിപ്പിക്ക് അൽഹംദുലില്ലാ.
ഇൻ ശക്കർതും ലഅസീദന്നകും.
ഇൻ ശകർതും ലഅസീദന്നകും.
എനിക്ക് ശുക്ർ ചെയ്യുന്നവർക്ക് നിഅമത്തുകൾ ഞാൻ വാരിക്കോരി കൊടുക്കുമെന്ന് ത്വഹാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എനിക്ക് ശുക്ർ ചെയ്യുന്നവർക്ക് നിഅമത്തുകൾ ഞാൻ വാരി കോരി കൊടുക്കുമെന്ന് ത്വഹാ നബി മുഹമ്മദ് മുസ്തഫ
എങ്ങനെ എനിക്ക് ശുക്ർ ചെയ്യുന്നവൻ ആരാ?
എങ്ങനെ എനിക്ക് ശുക്ർ ചെയ്യുന്നവൻ ആരാ?
അഥവാ അൽഹംദുലില്ലാ പറയുന്നവൻ ആരാണ്?
അഥവാ അൽഹംദുലില്ലാ പറയുന്നവൻ ആരാണ്?
അവർക്ക് ഞാൻ അവര് ആഗ്രഹിക്കുന്നതിനപ്പുറം വാരിക്കോരി നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവർക്ക് ഞാൻ അവര് ആഗ്രഹിക്കുന്നതിനപ്പുറം വാരിക്കോരി നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു ദിവസത്തെ കച്ചവടം കഴിഞ്ഞ് കട പൂട്ടിയിട്ട് പോരുമ്പോ നമ്മൾ കണക്ക് കൂട്ടും, ഇന്നെത്ര ചെലവ്, ഇന്നെത്രയാണ് ലൈനിൽ കുടുങ്ങിക്കിടന്ന കാശ് കിട്ടാൻ എത്രയാണ്, വരവ് എത്രയാണ്, അല്ലേ?
ഒരു ദിവസത്തെ കച്ചവടം കഴിഞ്ഞ് കട പൂട്ടിയിട്ട് പോരുമ്പോ നമ്മൾ കണക്ക് കൂട്ടും, ഇന്നെത്ര ചെലവ്, ഇന്നെത്രയാണ് ലൈനിൽ കുടുങ്ങിക്കിടന്ന കാശ്, കിട്ടാൻ എത്രയാണ്, വരവ് എത്രയാണ്.
ഒരു ദിവസം 10,000 ലാഭമുണ്ടെങ്കിൽ നമ്മൾ പറയാ അൽഹംദുലില്ലാ.
ഒരു ദിവസം 10,000 ലാഭമുണ്ടെങ്കിൽ നമ്മൾ പറയാ അൽഹംദുലില്ലാ.
ഒരു ദിവസം 1000 ലാഭമെങ്കിൽ ഇന്നിപ്പോ 1000 ഉള്ളൂ, അങ്ങനെയാവരുത്, അൽഹംദുലില്ലാ.
ഒരു ദിവസം 1000 ലാഭമെങ്കിൽ ഇന്നിപ്പോ 1000 ഉള്ളൂ, അങ്ങനെയാവരുത്, അൽഹംദുലില്ലാ.
ഒരു ദിവസം 300 രൂപ 500 രൂപയാണ് ലാഭം ഉള്ളെങ്കിൽ അല്ലാ ഇന്നിപ്പോ 300 ഉള്ളല്ലോ, എന്താ കാട്ട, അങ്ങനെയല്ല, അൽഹംദുലില്ലാ, റബ്ബ് തീരുമാനിച്ചതാണ്.
ഒരു ദിവസം 300 രൂപ 500 രൂപയാണ് ലാഭം ഉള്ളെങ്കിൽ അല്ലാ ഇന്നിപ്പോ 300 ഉള്ളല്ലോ, എന്താ കാട്ട. അങ്ങനെയല്ല, അൽഹംദുലില്ലാ, റബ്ബ് തീരുമാനിച്ചതാണ്.
നമ്മളെ കൈകളിലേക്ക് എത്തുന്ന എല്ലാം, അത് തോനെയുണ്ടെങ്കിലും കുറച്ചാണെങ്കിലും, ഒരു ദിവസത്തെ കച്ചവടം, ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഇന്ന് ഓടി വെച്ചതിന്റെ കളക്ഷൻ, ഇന്ന് വാഹനം ഓടിയതിന്റെ ഓട്ടോറിക്ഷ ഓടിയതിന്റെ കളക്ഷൻ എത്രയല്ലേ, ഇന്ന് ബസ് ഓടിയതിന്റെ കളക്ഷൻ എത്രയല്ലേ, ഇന്ന് ട്രിപ്പ് പോയതിന്റെ കളക്ഷൻ എത്രയല്ലേ, എത്രയാണെങ്കിലും അൽഹംദുലില്ലാ പറയാൻ പറയണം.
നമ്മളെ കൈകളിലേക്ക് എത്തുന്ന എല്ലാം അത് തോനെയുണ്ടെങ്കിലും കുറച്ചാണെങ്കിലും ഒരു ദിവസത്തെ കച്ചവടം, ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഇന്ന് ഓടി വെച്ചതിന്റെ കളക്ഷൻ, ഇന്ന് വാഹനം ഓടിയതിന്റെ ഓട്ടോറിക്ഷ ഓടിയതിന്റെ കളക്ഷൻ എത്രയല്ലേ, ഇന്ന് ബസ് ഓടിയതിന്റെ കളക്ഷൻ എത്രയല്ലേ, ഇന്ന് ട്രിപ്പ് പോയതിന്റെ കളക്ഷൻ എത്രയല്ലേ, എത്രയാണെങ്കിലും അൽഹംദുലില്ലാ പറയാൻ പറയണം.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഇന്ന് ജോലിയുണ്ട്, ഇന്ന് ജോലിയൊന്നുമില്ല, അൽഹംദുലില്ലാ.
ഇന്ന് ജോലിയുണ്ട്, ഇന്ന് ജോലിയൊന്നുമില്ല, അൽഹംദുലില്ലാ.
ഇല്ല അസീദന്നക്കും, നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്തോളി.
അസീദന്നക്കും, നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്തോളി.
ഇത് അള്ളാഹ് പറയണം, നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്തോളി.
ഇത് അള്ളാഹ് പറയണം, നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്തോളി.
ഇല്ല അസീദന്നക്കും, ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും, വർദ്ധിപ്പിച്ചു തരും, ഉറപ്പാണ്,
അസീദന്നക്കും, ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും, വർദ്ധിപ്പിച്ചു തരും, ഉറപ്പാണ്.
ഏത് വിഷയത്തിൽ നമ്മൾ അങ്ങനെയാവണം.
ഏത് വിഷയത്തിൽ നമ്മൾ അങ്ങനെയാവണം.
ഇന്ന് ഉച്ചക്ക് എന്താ കഴിച്ചേ?
ഇന്ന് ഉച്ചക്ക് എന്താ കഴിച്ചേ?
സാദാ ചോറ് അല്ലേ?
സാദാ ചോറ് അല്ലേ?
ചില ആളുകൾ ബിരിയാണി തട്ടിയവരുണ്ടാവും, നെയ്ച്ചോറ് കഴിച്ചവരുണ്ടാവും, തേങ്ങാച്ചോറ് കഴിച്ചവരുണ്ടാവും, കുഴിമന്തി കഴിച്ചവരുണ്ടാവും, മഞ്ഞച്ചോറ് കഴിച്ചവരുണ്ടാവും.
ചില ആളുകൾ ബിരിയാണി തട്ടിയവരുണ്ടാവും, നെയ്ച്ചോറ് കഴിച്ചവരുണ്ടാവും, തേങ്ങാച്ചോറ് കഴിച്ചവരുണ്ടാവും, കുഴിമന്തി കഴിച്ചവരുണ്ടാവും, മഞ്ഞച്ചോറ് കഴിച്ചവരുണ്ടാവും.
ഏത് ചോറാണെങ്കിലും അൽഹംദുലില്ലാ.
ഏത് ചോറാണെങ്കിലും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഇന്ന് കഞ്ഞിയെ കുടിച്ചത് അൽഹംദുലില്ലാ.
ഇന്ന് കഞ്ഞിയെ കുടിച്ചത് അൽഹംദുലില്ലാ.
ഇന്നൊന്നും കിട്ടിയില്ല ഉസ്താദേ, പട്ടിണിയാണ്, അൽഹംദുലില്ലാ.
ഇന്നൊന്നും കിട്ടിയില്ല ഉസ്താദേ, പട്ടിണിയാണ്, അൽഹംദുലില്ലാ.
അങ്ങനെ അൽഹംദുലില്ലാ പറയാനുള്ള കഴിവ്, അത് പറയാനുള്ള മനസ്സ് നമുക്കുണ്ടോ?
അങ്ങനെ അൽഹംദുലില്ലാ പറയാനുള്ള കഴിവ്, അത് പറയാനുള്ള മനസ്സ് നമുക്കുണ്ടോ?
ഓക്കെ, വിജയിക്കും.
ഓക്കെ, വിജയിക്കും.
ഗൾഫിൽ പോയിട്ട്, വിദേശത്ത് പോയിട്ട് ഇത്രയാണ് സാലറി ഉള്ളത്, സാലറി കൂട്ടിത്തരാൻ വേണ്ടി നമ്മൾ പറയണം.
ഗൾഫിൽ പോയിട്ട് വിദേശത്ത് പോയിട്ട് ഇത്രയാണ് സാലറി ഉള്ളത്, സാലറി കൂട്ടിത്തരാൻ വേണ്ടി നമ്മൾ പറയണം.
പക്ഷേ ഇത്രയാണുള്ളത്, ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടരുത്.
പക്ഷേ ഇത്രയാണുള്ളത്, ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടരുത്.
തീരുമാനിക്കുന്ന യജമാനനായ റബ്ബുണ്ടെന്ന് മറന്നു പോവാതെ അതിലെല്ലാം അൽഹംദുലില്ലാ.
തീരുമാനനായ റബ്ബുണ്ടെന്ന് പോവാതെ
മോനെ, നിനക്കവിടെ അത്ര കിട്ടുന്നുണ്ടല്ലോ മോനെ.
മോനെ നിനക്കവിടെ അത്ര കിട്ടുന്നുണ്ടല്ലോ മോനെ.
ഒരു ജോലിയൊന്നുമില്ലാതെ വിഷമിക്കുന്നവരെ ഇപ്പോഴും ഗൾഫിലുണ്ട് മോനെ, ഇപ്പോഴും നാട്ടിലുണ്ട് മോനെ.
ഒരു ജോലിയൊന്നുമില്ലാതെ വിഷമിക്കുന്നവരെ ഗൾഫിലുണ്ട് മോനെ, ഇപ്പോഴും നാട്ടിലുണ്ട് മോനെ.
ഒരു പ്രിയപ്പെട്ട ഉപ്പ ഇന്ന് വന്നിരുന്നു.
ഒരു പ്രിയപ്പെട്ട ഉപ്പ ഇന്ന് വന്നിരുന്നു.
മൂന്ന് ചെറിയ മക്കളാണ്.
മൂന്ന് ചെറിയ മക്കളാണ്.
രണ്ട് കയ്യും ഇങ്ങനെ വിറക്കുകയാണ്, രണ്ട് കയ്യും ഇങ്ങനെ വിറക്കുകയാണ്.
രണ്ട് കൈയും ഇങ്ങനെ വിറക്കുകയാണ്, രണ്ട് കൈയും ഇങ്ങനെ വിറക്കുകയാണ്.
ജോലിക്ക് പോവാൻ കഴിയുന്നില്ല.
ജോലിക്ക് പോവാൻ കഴിയുന്നില്ല.
ആലോചിച്ചു നോക്കിയേ നിങ്ങളെ, ഈ രണ്ട് കയ്യും എങ്ങനെ വിറച്ചാൽ ഏത് ജോലിയാണ് ആ പ്രിയപ്പെട്ട ഉപ്പ ചെയ്യുന്നത്?
ആലോചിച്ചു നോക്കിയേ നിങ്ങളെ, ഈ രണ്ട് കൈയും എങ്ങനെ വിറച്ചാൽ ഏത് ജോലിയാണ് പ്രിയപ്പെട്ട ഉപ്പ ചെയ്യുന്നത്?
ഉസ്താദേ, എനിക്ക് മൂന്ന് മക്കളാണ്.
ഉസ്താദേ, എനിക്ക് മൂന്ന് മക്കളാണ്.
ഞാൻ ദൂരെ ഒരു ഹോസ്പിറ്റലിലേക്ക് ചികിത്സക്ക് പോവാണ്.
ഞാൻ ദൂരെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
പോകുന്നതിന് മുമ്പ് ഉസ്താദിന്റെ അടുക്കൽ നിന്ന് വന്നതാണ്.
പോകുന്നതിന് മുമ്പ് ഉസ്താദിന്റെ അടുക്കൽ നിന്ന് വന്നതാണ്.
ഇന്ന് രാവിലെ വന്നിരുന്നു ആ ഉപ്പ.
ഇന്ന് രാവിലെ വന്നിരുന്നു ആ ഉപ്പ.
രണ്ട് കയ്യും ഇങ്ങനെ വിറക്കുന്നുണ്ട്, എപ്പോഴും വിറച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് കൈയും ഇങ്ങനെ വിറക്കുന്നുണ്ട്, എപ്പോഴും വിറച്ചുകൊണ്ടിരിക്കുകയാണ്.
റബ്ബേ, നീ ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ.
റബ്ബേ, നീ ശിഫ കൊടുക്കണേ ശിഫ കൊടുക്കണേ ശിഫ കൊടുക്കണേ
ഉസ്താദ് പറഞ്ഞതാണ്, എത്ര കിട്ടിയാലും അൽഹംദുലില്ലാ, മതിയായില്ല എന്ന് നമ്മൾ പറയരുത്.
പറഞ്ഞതാണ്. എത്ര കിട്ടിയാലും അൽഹംദുലില്ലാ, മതിയായില്ല എന്ന് നമ്മൾ പറയരുത്.
എങ്ങനെ മതിയായില്ല, അത് പോരാ എന്ന് പറയരുത്.
എങ്ങനെ മതിയായില്ല, അത് പോരാ എന്ന് പറയരുത്.
ഒരു കൂലിപ്പണിക്കാരനെ അല്ലെങ്കിൽ സാധാരണ ചെറിയ ജോലിയില്ലാണ്, എനിക്ക് എത്രടാ ശമ്പളം?
ഒരു കൂലിപ്പണിക്കാരനെ അല്ലെങ്കിൽ സാധാരണ ചെറിയ ജോലിയില്ലാണ്, എനിക്ക് എത്രടാ ശമ്പളം?
എനിക്ക് 300 റുപ്യ.
എനിക്ക് 300 റുപ്യ,
300 റുപ്യേ അങ്ങനെ പറയരുത്.
300 റുപ്യ അങ്ങനെ പറയരുത്.
പറയേണ്ടത് അൽഹംദുലില്ലാ, 300 റുപ്യ ഉണ്ടാവും, അൽഹംദുലില്ലാ, അള്ളാഹു അതിൽ ബർക്കത്ത് ചെയ്യട്ടെ.
പറയേണ്ടത് അൽഹംദുലില്ലാ, 300 റുപ്യ ഉണ്ടാവും, അൽഹംദുലില്ലാ, അല്ലാഹു അതിൽ ബർക്കത്ത് ചെയ്യട്ടെ.
അല്ലെങ്കിൽ ശമ്പളം അറിയാനും എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണല്ലോ.
അല്ലെങ്കിൽ ശമ്പളം അറിയാനും എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണല്ലോ.
മറ്റുള്ളവരുടെ ശമ്പളം അറിയാനും മറ്റുള്ളവരുടെ വരവറിയാനാണ് നമുക്ക് ആഗ്രഹം.
മറ്റുള്ളവരുടെ ശമ്പളം അറിയാനും മറ്റുള്ളവരുടെ വരവറിയാനും നമുക്ക് ആഗ്രഹം.
അപ്പൊ എത്രയാണെങ്കിലും അൽഹംദുലില്ലാ പറയാം.
അപ്പൊ എത്രയാണെങ്കിലും അൽഹംദുലില്ലാ പറയാം.
റബ്ബ് കൂട്ടിയാലും അൽഹംദുലില്ലാ, റബ്ബ് കുറച്ചാലും അൽഹംദുലില്ലാ.
റബ്ബ് കൂട്ടിയാലും അൽഹംദുലില്ലാ, റബ്ബ് കുറച്ചാലും അൽഹംദുലില്ലാ.
കുറച്ചാലും അള്ളാഹു നോക്കിക്കോളുമല്ലോ നമ്മളെ.
കുറച്ചാലും അള്ളാഹു നോക്കിക്കോളുമല്ലോ നമ്മളെ.
അള്ളാഹുവിന്റെ ദുന്യാവിലല്ലേ നമ്മൾ താമസിക്കുന്നത്.
അള്ളാഹുവിന്റെ ദുനിയാവിലല്ലേ നമ്മൾ താമസിക്കുന്നത്.
അപ്പൊ ഒരു രോഗം വന്നാലും നിങ്ങൾ പറയേണ്ടത് അൽഹംദുലില്ലാ.
അപ്പൊ ഒരു രോഗം വന്നാലും നിങ്ങൾ പറയേണ്ടത് അൽഹംദുലില്ലാ.
ഒരു ക്ഷീണം വന്നാലും ടെസ്റ്റ് ചെയ്തപ്പോ പോസിറ്റീവാണ്, അല്ലാ പോസിറ്റീവ് ആയില്ല റബ്ബേ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടാൻ വേണ്ടത് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാതിരിക്കട്ടെ, അതാണ് വേണ്ടത്.
ഒരു ക്ഷീണം വന്നാലും ടെസ്റ്റ് ചെയ്തപ്പോ പോസിറ്റീവാണ്, അല്ലാ പോസിറ്റീവ് ആയില്ല റബ്ബേ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടാൻ വേണ്ടത് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാതിരിക്കട്ടെ, അതാണ് വേണ്ടത്.
മനസ്സിന് ധൈര്യം കൊടുക്കി, മനസ്സിന് ധൈര്യം കൊടുക്കി.
മനസ്സിന് ധൈര്യം കൊടുക്കി, മനസ്സിന് ധൈര്യം കൊടുക്കി.
ഒരു പേടിയും വേണ്ട, ഒരു ബേജാറും വേണ്ട.
ഒരു പേടിയും വേണ്ട, ഒരു ബേജാറും വേണ്ട.
റഹ്മാനായ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവും.
റഹ്മാനായ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവും.
മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ശിഫ തരും.
മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ശിഫ തരും.
പോസിറ്റീവായ ആളെ കുറിച്ചിട്ട് അള്ളാ മൈമൂനാക്ക് പോസിറ്റീവ് ആണോലോ, ഓ അങ്ങനെയല്ല.
പോസിറ്റീവായ ആളെ കുറിച്ചിട്ട് അള്ളാ മൈമൂനാക്ക് പോസിറ്റീവ് ആണോലോ, അങ്ങനെയല്ല.
പോസിറ്റീവ് ആയാലേ മൈമൂന ഇജ്ജ് പ്രശ്നമാക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ദ്വാരക്കുന്നുണ്ട്, അതിപ്പോ എല്ലാവർക്കും ഉള്ളതാണ്.
പോസിറ്റീവ് ആയാലേ പ്രശ്നമാക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ദ്വാരക്കുന്നുണ്ട്, എല്ലാവർക്കും ഉള്ളതാണ്.
ജലദോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ടെസ്റ്റ് ചെയ്താൽ പല ആളുകൾക്ക് പോസിറ്റീവ് ആണെന്നുണ്ട്.
ജലദോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ടെസ്റ്റ് ചെയ്താൽ പല ആളുകൾക്ക് പോസിറ്റീവ് ആണ്, പ്രശ്നമാക്കണ്ട കേട്ടോ, ഒന്ന് റെസ്റ്റ് എടുക്ക്, ഒന്ന് കരിഞ്ജീരകം തിളപ്പിച്ച വെള്ളമൊക്കെ ഒന്ന് കുടിക്ക്, ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നൊക്കെ ഒന്ന് കുടിക്ക്, ഖുർആനൊക്കെ ഓതിയിട്ട് സ്വലാത്തൊക്കെ ചൊല്ലി മന്ത്രിച്ച് അറിവിനിലാവിന്റെ മജ്‌ലിസിലെ വെള്ളം ഒന്ന് കുടിക്ക്.
ഇജ്ജ് പ്രശ്നമാക്കണ്ട കേട്ടോ, ഒന്ന് റെസ്റ്റ് എടുക്ക്, ഒന്ന് കരിഞ്ചീരകം തിളപ്പിച്ച വെള്ളമൊക്കെ ഒന്ന് കുടിക്ക്, ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നൊക്കെ ഒന്ന് കുടിക്ക്, ഖുർആനൊക്കെ ഓതിയിട്ട് സ്വലാത്തൊക്കെ ചൊല്ലി മന്ത്രിച്ച് അറിവിനിലാവിന്റെ മജ്‌ലിസിലെ വെള്ളം ഒന്ന് കുടിക്ക്. അത് സ്വലാത്തും ദിക്കറൊക്കെ ചൊല്ലി മന്ത്രിച്ച വെള്ളല്ലേ, റാഹത്തായിക്കോളും.
അത് സ്വലാത്തും ദിക്റൊക്കെ ചൊല്ലി മന്ത്രിച്ച വെള്ളല്ലേ, റാഹത്തായിക്കോളും.
അൽഹംദുലില്ലാ. അതാണ് നമ്മൾ പറയേണ്ടത്, സമാധാനിപ്പിക്കാൻ വേണ്ടത്.
അൽഹംദുലില്ലാ. അതാണ് നമ്മൾ പറയേണ്ടത്, സമാധാനിപ്പിക്കാൻ വേണ്ടത്.
ഇനി രോഗം വന്ന ആളുകളോ പറയണം അൽഹംദുലില്ലാ, ഇത്രയല്ലേ ഉണ്ടായിട്ടുള്ളൂ, എത്ര രംഗങ്ങൾ നമ്മൾ ലോകത്ത് കണ്ടു കഴിഞ്ഞു, ഇത്രയല്ലേ ഉണ്ടായിട്ടുള്ളൂ, അൽഹംദുലില്ലാ.
ഇനി രോഗം വന്ന ആളുകളോ പറയണം അൽഹംദുലില്ലാ, ഇത്രയല്ലേ ഉണ്ടായിട്ടുള്ളൂ, എത്ര രംഗങ്ങൾ നമ്മൾ ലോകത്ത് കണ്ടു കഴിഞ്ഞു, ഇത്രയല്ലേ ഉണ്ടായിട്ടുള്ളൂ, അൽഹംദുലില്ലാ.
എപ്പോഴും അൽഹംദുലില്ലാ പറയാൻ പഠിക്കണം, എപ്പോഴും അൽഹംദുലില്ലാ പറയാൻ പഠിക്കണം.
എപ്പോഴും അൽഹംദുലില്ലാ പറയാൻ പഠിക്കണം, എപ്പോഴും അൽഹംദുലില്ലാ പറയാൻ പഠിക്കണം.
ഒന്ന് പറഞ്ഞേ, 7 വട്ടം.
ഒന്ന് പറഞ്ഞേ, 7 വട്ടം പറഞ്ഞോളി, 7 വട്ടം പറയും.
പറഞ്ഞോളി, 7 വട്ടം പറയും. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ.
അള്ളാഹു നമ്മ സ്വീകരിക്കട്ടെ.
അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ.
എന്തൊരു റാഹത്തുണ്ട് പോ അൽഹംദുലില്ലാ പറയുമ്പോ, മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ പറയാം, എന്തൊരു സന്തോഷം ഉണ്ട് നിങ്ങൾക്ക്.
എന്തൊരു റാഹത്തുണ്ട് പോ അൽഹംദുലില്ലാ പറയുമ്പോ, മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ പറയാൻ എന്തൊരു സന്തോഷം ഉണ്ട് നിങ്ങൾക്ക്.
അപ്പൊ എല്ലാ കാര്യത്തിനും അൽഹംദുലില്ലാ പറയാൻ പഠിക്കണം നമ്മൾ കേട്ടോ.
അപ്പൊ എല്ലാ കാര്യത്തിനും അൽഹംദുലില്ലാ പറയാൻ പഠിക്കണം നമ്മൾ കേട്ടോ.
അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അങ്ങനെയാണ് ചെയ്യേണ്ടത്.
മനസ്സിലായോ?
മനസ്സിലായോ?
അള്ളാഹു കുറെ പരീക്ഷണങ്ങൾ തരും, ഇതൊക്കെ ദുന്യാവ് നല്ലതാണ്.
അള്ളാഹു കുറെ പരീക്ഷണങ്ങൾ തരും, ഇതൊക്കെ ദുനിയാവ് നല്ലതാണ്.
ആ പരീക്ഷണത്തിലൊന്നും ഇങ്ങനെ നമ്മളിങ്ങനെ സങ്കടങ്ങൾ മറ്റുള്ളവരോട് പറയണം, നമ്മുടെ വിഷമങ്ങൾ പറയണം.
ആ പരീക്ഷണത്തിലൊന്നും ഇങ്ങനെ നമ്മളിങ്ങനെ സങ്കടങ്ങൾ മറ്റുള്ളവരോട് പറയണം, നമ്മുടെ വിഷമങ്ങൾ പറയണം.
പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കരുത്.
പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കരുത്.
ഒരിക്കലും മനസ്സിൽ ടെൻഷൻ കൊടുക്കരുത്.
ഒരിക്കലും മനസ്സിൽ ടെൻഷൻ കൊടുക്കരുത്.
മനസ്സിൽ ടെൻഷൻ കൊടുക്കുമ്പോഴാണ് സ്ട്രോക്ക് വരിക, മനസ്സിൽ ടെൻഷൻ കൊടുക്കുമ്പോഴാണ് പ്രഷർ കൂടുക.
മനസ്സിൽ ടെൻഷൻ കൊടുക്കുമ്പോഴാണ് സ്ട്രോക്ക് വരിക, മനസ്സിൽ ടെൻഷൻ കൊടുക്കുമ്പോഴാണ് പ്രഷർ കൂടുക.
പ്രഷർ കൂടിക്കഴിഞ്ഞാലൊക്കെ വലിയ പ്രയാസാണ്, വലിയ പ്രയാസാണ്, തളർന്നു പോകും ശരീരഭാഗമൊക്കെ.
പ്രഷർ കൂടിക്കഴിഞ്ഞാലൊക്കെ വലിയ പ്രയാസാണ്, വലിയ പ്രയാസാണ്, തളർന്നു പോകും ശരീരഭാഗമൊക്കെ.
പ്രഷറിന്റെ ഗുളികയൊക്കെ കഴിക്കുന്നവർ വളരെ കൃത്യമായിട്ട് തന്നെ അത് കഴിക്കണം.
പ്രഷറിന്റെ ഗുളികയൊക്കെ കഴിക്കുന്നവർ വളരെ കൃത്യമായിട്ട് തന്നെ അത് കഴിക്കണം.
കൃത്യമായിട്ട് തന്നെ അതിന്റെ സമയമൊന്നും തെറ്റിക്കരുത്, ഭക്ഷണത്തിന്റെ കൃത്യമൊന്നും തെറ്റിക്കരുത്.
കൃത്യമായിട്ട് തന്നെ അതിന്റെ സമയമൊന്നും തെറ്റിക്കരുത്, ഭക്ഷണത്തിന്റെ കൃത്യമൊന്നും തെറ്റിക്കരുത്.
അതേ പ്രകാരം ക്രിയേറ്റിനുള്ളവര് അതൊക്കെ അതിന്റെ കറക്റ്റ് ഡോക്ടർമാരെ നിർദ്ദേശിച്ചതുപോലെ തന്നെ ചെയ്യണം.
അതേ പ്രകാരം ക്രിയേറ്റിനുള്ളവര് അതൊക്കെ അതിന്റെ കറക്റ്റ് ഡോക്ടർമാരെ നിർദ്ദേശിച്ചതുപോലെ തന്നെ ചെയ്യണം.
പക്ഷെ അതോടുകൂടെ മനസ്സിന് നിങ്ങൾ ധൈര്യം കൊടുക്കണം, മനസ്സിന് സമാധാനം കൊടുക്കണം.
പക്ഷെ അതോടുകൂടെ മനസ്സിന് നിങ്ങൾ ധൈര്യം കൊടുക്കണം, മനസ്സിന് സമാധാനം കൊടുക്കണം.
ആര് പറഞ്ഞ് പേടിപ്പിച്ചാലും പേടിക്കരുത്, മനസ്സിന് സമാധാനം കൊടുക്കണം.
ആര് പറഞ്ഞ് പേടിപ്പിച്ചാലും പേടിക്കരുത്, മനസ്സിന് സമാധാനം കൊടുക്കണം.
അതാണ് ഏറ്റവും വലിയ മരുന്ന്.
അതാണ് ഏറ്റവും വലിയ മരുന്ന്.
മനസ്സിന് സന്തോഷം കൊടുക്കണം.
മനസ്സിന് സന്തോഷം കൊടുക്കണം.
എത്ര വലിയ രോഗമാണെങ്കിലും ഒരാള് ഇപ്പൊ പ്രഷർ കയറി ഇപ്പൊ തളർന്നു കിടക്കുന്ന ആളുകളെ അടുക്കല് ചിലപ്പോ ഓല് കണ്ണൊക്കെ നോക്കുന്നുണ്ടാവും, ചിലപ്പോ ഓല് സംസാരിക്കാൻ കഴിയൂല.
എത്ര വലിയ രോഗമാണെങ്കിലും ഒരാള് ഇപ്പൊ പ്രഷർ കയറി ഇപ്പൊ തളർന്നു കിടക്കുന്ന ആളുകളെ അടുക്കല് ചിലപ്പോ ഓല് കണ്ണൊക്കെ നോക്കുന്നുണ്ടാവും, ചിലപ്പോ ഓല് സംസാരിക്കാൻ കഴിയൂല.
പക്ഷെ ഓലെടുക്കുന്ന നമ്മൾ സംസാരിക്കുമ്പോ കണ്ടില്ലേ, ഓലെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകും അല്ലേ?
പക്ഷെ ഓലെടുക്കുന്ന നമ്മൾ സംസാരിക്കുമ്പോ കണ്ടില്ലേ, ഓലെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകും അല്ലേ?
ഇപ്പൊ എന്റെ ഉമ്മ പ്രഷർ കയറിയിട്ടാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടു.
ഇപ്പൊ എന്റെ ഉമ്മ പ്രഷർ കയറിയിട്ടാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടു.
അള്ളാഹു ഉമ്മാന്റെ ഖബർ വിശാലാക്കി കൊടുക്കട്ടെ, സ്വർഗമാക്കി കൊടുക്കട്ടെ.
അള്ളാഹു ഉമ്മാന്റെ ഖബർ വിശാലാക്കി കൊടുക്കട്ടെ, സ്വർഗാക്കി കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
അപ്പൊ ഉമ്മന്റെ അടുക്കുന്ന് ഇങ്ങനെ പറയുമ്പോ ഉമ്മ ഇങ്ങനെ കരയുമായിരുന്നു.
അപ്പൊ ഉമ്മന്റെ അടുക്കുന്ന ഇങ്ങനെ പറയുമ്പോ ഉമ്മ ഇങ്ങനെ കരയുമായിരുന്നു.
മരിക്കുന്നതിന് മുമ്പ് ഉമ്മാന്റെ കണ്ണിന്ന് ഇങ്ങനെ കണ്ണീര് വരികയായിരുന്നു.
മരിക്കുന്നതിന് മുമ്പ് ഉമ്മാന്റെ കണ്ണിന്ന് ഇങ്ങനെ കണ്ണീര് വരികയായിരുന്നു.
കാരണം എന്താ, നമ്മൾ പറയണൊക്കെ ഉമ്മ കേൾക്കുന്നുണ്ട്.
കാരണം എന്താ, നമ്മൾ പറയണൊക്കെ ഉമ്മ കേൾക്കുന്നുണ്ട്.
പറഞ്ഞു വരുന്നത് പ്രഷർ കയറി കിടക്കുന്ന ആളുകളൊക്കെ അവർക്ക് ചിലപ്പോൾ സംസാരിക്കാൻ കഴിയില്ല.
പറഞ്ഞു വരുന്നത് പ്രഷർ കയറി കിടക്കുന്ന ആളുകളൊക്കെ അവർക്ക് ചിലപ്പോൾ സംസാരിക്കാൻ കഴിയില്ല.
പക്ഷെ അവരെ മുമ്പിൽ നിന്ന് ടെൻഷനുള്ളൊരു വാക്ക് നമ്മൾ പറയരുത്.
പക്ഷെ അവരെ മുമ്പിൽ നിന്ന് ടെൻഷനുള്ളൊരു വാക്ക് നമ്മൾ പറയരുത്.
സമാധാനത്തിന്റെ വാക്ക് പറയാ, അൽഹംദുലില്ലാ പറഞ്ഞ് സമാധാനിപ്പിച്ചു കൊടുക്കുക.
സമാധാനത്തിന്റെ വാക്ക് പറയാ, അൽഹംദുലില്ലാ പറഞ്ഞ് സമാധാനിപ്പിച്ചു കൊടുക്കുക.
കാരണം അവരിങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകും.
കാരണം അവരിങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകും.
ഒന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ടി, ഞാൻ വെറുതെ പറയില്ല, ശ്രദ്ധിച്ചു നോക്കി, അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ.
ഒന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ടി, ഞാൻ വെറുതെ പറയില്ല, ശ്രദ്ധിച്ചു നോക്കി, അങ്ങനെ തന്നെയാണ് ഒരു രോഗിന്റെ മുമ്പ് ടെൻഷനിൽ ഒരു വാക്ക് പറയരുത്.
അപ്പൊ ഒരു രോഗിന്റെ മുമ്പ് ടെൻഷനിൽ ഒരു വാക്ക് പറയരുത്. ഒരാളൊരു വിഷമം പറയുമ്പോ ഇത് അങ്ങനെ തന്നെ ആവുള്ളടാ, നന്നാവില്ലടാ, ഇത് വീട്ടിൽ നിന്നാണ് ഇറങ്ങിപ്പോയിക്കോ, ഒരിക്കലും മക്കളോട് അങ്ങനെ പറയരുത്.
ഒരാളൊരു വിഷമം പറയുമ്പോൾ ഇത് അങ്ങനെ തന്നെ ആവുള്ളടാ, നന്നാവില്ലടാ, ഇത് വീട്ടിൽ നിന്നാണ് ഇറങ്ങിപ്പോയിക്കോ, ഒരിക്കലും മക്കളോട് അങ്ങനെ പറയരുത്.
ഉമ്മമാരെ, നമ്മുടെ മക്കള് നിങ്ങളെ വാക്കുകളിലാണ്.
ഉമ്മമാരെ, നമ്മുടെ മക്കള് നിങ്ങളെ വാക്കുകളിലാണ്, നിങ്ങൾ അവർക്ക് വേണ്ടി ദ്വാരുന്നാൽ നിങ്ങളെ മക്കള് നന്നാവും, ഉറപ്പാണ്.
നിങ്ങൾ അവർക്ക് വേണ്ടി ദ്വാരുന്നാൽ നിങ്ങളെ മക്കള് നന്നാവും, ഉറപ്പാണ്. നിങ്ങളെ മക്കളെ തള്ളിയിടാൻ ഒരു മഖ്ലൂക്കിനും ലോകത്ത് കഴിയൂല.
നിങ്ങളെ മക്കളെ തള്ളിയിടാൻ ഒരു മഖ്ലൂക്കിനും ലോകത്ത് കഴിയൂല.
ഉമ്മയും ബാപ്പയും കൈപിടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാ.
ഉമ്മയും ബാപ്പയും കൈപിടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാ.
മക്കളെ, ഉമ്മയും ബാപ്പയും നിങ്ങളെ കൈപിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊല കൊമ്പന്റെ മുമ്പിലും നിങ്ങൾ അടിപതറൂല,
മക്കളെ, ഉമ്മയും ബാപ്പയും നിങ്ങളെ കൈപിടിച്ചിട്ടുണ്ടെങ്കിൽ മുമ്പിലും നിങ്ങൾ അടിപതറൂല,
ഉറപ്പാണ്. ഉമ്മയും ബാപ്പയും നിങ്ങളെ കൈപിടിച്ചിട്ടുണ്ടെങ്കിൽ,
ഉറപ്പാണ്. ഉമ്മയും ബാപ്പയും നിങ്ങളെ കൈപിടിച്ചിട്ടുണ്ടെങ്കിൽ,
ഉമ്മയും ബാപ്പയും മനസ്സറിഞ്ഞ് നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ഉമ്മാനും ബാപ്പാനും മനസ്സിൽ നിങ്ങളൊരു കരടായിട്ടില്ലെങ്കിൽ, ഉമ്മയുടെ ബാപ്പയുടെ മനസ്സിനകത്ത് നിങ്ങളൊരു പളങ്ക് പാത്രം പോലെ സൂക്ഷിക്കുന്ന ഒരു മാണിക്യമായി മാറാൻ കഴിഞ്ഞെങ്കിൽ ഉറപ്പാണ് ലോകത്ത് നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിവില്ല.
ഉമ്മയും ബാപ്പയും മനസ്സറിഞ്ഞ് നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ഉമ്മാനും ബാപ്പാനും മനസ്സിൽ നിങ്ങളൊരു കരടായിട്ടില്ലെങ്കിൽ, ഉമ്മയുടെ ബാപ്പയുടെ മനസ്സിൽ പോലെ സൂക്ഷിക്കുന്ന ഒരു മാണിക്യമായി മാറാൻ കഴിഞ്ഞെങ്കിൽ ഉറപ്പാണ് ലോകത്ത് നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിവില്ല.
പരാജയപ്പെടുത്തുന്നവർ അവരുടെ വഴിക്ക് എങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും.
പരാജയപ്പെടുത്തുന്നവർ അവരുടെ വഴിക്ക് എങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും.
പക്ഷേ യജമാനനായ റബ്ബ് നമ്മളെ കൈവിടില്ല.
പക്ഷേ യജമാനനായ റബ്ബ് നമ്മളെ കൈവിടില്ല.
100% നിങ്ങൾ ഉറപ്പിച്ചോളി.
100% നിങ്ങൾ ഉറപ്പിച്ചോളി.
നിങ്ങളെ വീട്ടിലുള്ള ഉമ്മയുണ്ടല്ലോ, നിങ്ങളെ വീട്ടിലുള്ള ബാപ്പയുണ്ടല്ലോ, ആ ഉമ്മാക്കും ബാപ്പാക്കും നിങ്ങൾ കൊടുത്ത സ്ഥാനം എത്രയാ?
നിങ്ങളെ വീട്ടിലുള്ള ഉമ്മയുണ്ടല്ലോ, നിങ്ങളെ വീട്ടിലുള്ള ബാപ്പയുണ്ടല്ലോ, ആ ഉമ്മാക്കും ബാപ്പാക്കും നിങ്ങൾ കൊടുത്ത സ്ഥാനം എത്രയാ?
നിങ്ങൾ കൊടുത്ത സ്ഥാനം എത്രയാ?
നിങ്ങൾ കൊടുത്ത സ്ഥാനം എത്രയാ?
അത് പറയും.
അത് പറയും.
ഓലെ ഇഷ്ടല്ലാതെ, ഓലെ പൊരുത്തല്ലാത്തൊരു കല്യാണത്തിന് നമ്മൾ നിൽക്കണ്ട.
ഓലെ ഇഷ്ടല്ലാതെ, ഓലെ പൊരുത്തല്ലാത്തൊരു കല്യാണത്തിന് നമ്മൾ നിൽക്കണ്ട.
സ്നേഹം കൊണ്ട് ഉസ്താദ് പറയണം, സ്നേഹം കൊണ്ട്.
സ്നേഹം കൊണ്ട് ഉസ്താദ് പറയണം, സ്നേഹം കൊണ്ട്
സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നത് അതിനെ പിരിക്കുന്നതിനോട് ഒരിക്കലും ഞാൻ യോജിപ്പില്ല.
സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നത് അതിനെ പിരിക്കുന്നതിനോട് ഒരിക്കലും ഞാൻ യോജിപ്പില്ല.
കാരണം അത് പിരിഞ്ഞു കഴിഞ്ഞാലും ഓലെ കുടുംബജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല.
കാരണം അത് പിരിഞ്ഞു കഴിഞ്ഞാലും ഓലെ കുടുംബജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല.
പക്ഷേ അത് ഉമ്മാനും ബാപ്പാനും പൊരുത്തത്തിലായിരിക്കണം, ഉമ്മാനും ബാപ്പാനും ഇഷ്ടത്തിലായിരിക്കണം.
പക്ഷേ അത് ഉമ്മാനും ബാപ്പാനും പൊരുത്തത്തിലായിരിക്കണം, ഉമ്മാനും ബാപ്പാനും ഇഷ്ടത്തിലായിരിക്കണം.
ഉമ്മാനും ബാപ്പാനും ഇഷ്ടമില്ലാത്ത എന്ത് നമുക്ക് കുടുംബജീവിതം?
ഉമ്മാനും ബാപ്പാനും ഇഷ്ടമില്ലാത്ത എന്ത് നമുക്ക് കുടുംബജീവിതം?
ഓലെ ഇട്ടെറിഞ്ഞിട്ട് പോയിട്ട് എന്തൊരു കുടുംബജീവിതം?
ഓലെ ഇട്ടെറിഞ്ഞിട്ട് പോയിട്ട് എന്തൊരു കുടുംബജീവിതം?
നിങ്ങൾ പറയും, എന്ത് കുടുംബജീവിതം നമുക്കല്ലേ?
നിങ്ങൾ പറയും, എന്ത് കുടുംബജീവിതം നമുക്കല്ലേ?
അവരാണ് നമ്മുടെ ജീവൻ, അവരാണ്.
അവരാണ് നമ്മുടെ ജീവൻ, അവരാണ്.
നിങ്ങൾ പറയുമല്ലോ, ഉമ്മ സ്ട്രോങ് ആണ്, ബാപ്പ സ്ട്രോങ് ആണ്.
നിങ്ങൾ പറയുമല്ലോ, ഉമ്മ സ്ട്രോങ് ആണ്, ബാപ്പ സ്ട്രോങ് ആണ്.
ഉമ്മയല്ലേ ബാപ്പയല്ലേ?
ഉമ്മയല്ലേ ബാപ്പയല്ലേ?
ആ ഗർഭാശയത്തിൽ കടന്നതിന് ഉമ്മ കണക്ക് പറഞ്ഞോ?
ആ ഗർഭാശയത്തിൽ കടന്നതിന് ഉമ്മ കണക്ക് പറഞ്ഞോ?
ബാപ്പ കണക്ക് പറഞ്ഞോ?
ബാപ്പ കണക്ക് പറഞ്ഞോ?
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.
വിഷമിപ്പിക്കാൻ പറഞ്ഞല്ല, ഇടയ്ക്കിങ്ങനെ ഉമ്മാനെ പാപ്പാനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഹരാണല്ലോ, അത് മതി, അത് മതി നമ്മുടെ ജീവിതം വിജയിക്കാൻ, അത് മതി.
വിഷമിപ്പിക്കാൻ പറഞ്ഞല്ല, ഇടയ്ക്കിങ്ങനെ ഉമ്മാനെ പാപ്പാനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഹരാണല്ലോ. അത് മതി, അത് മതി നമ്മുടെ ജീവിതം വിജയിക്കാൻ, അത് മതി.
ഓലെ പൊരുത്തം വാങ്ങാം, ഓലെ കുരുത്തം വാങ്ങാം, ഓലക്ക് വേണ്ടി ദ്വാരക്കാം, ഓലെ പോയി സിയാറത്ത് ചെയ്യാം, ഓലെ പോയി ഓൽക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നതൊക്കെ ഓൽക്ക് വേണ്ടിയിട്ടാവുക.
ഓലെ പൊരുത്തം വാങ്ങാം, ഓലെ കുരുത്തം വാങ്ങാം, ഓലക്ക് വേണ്ടി ദ്വാരക്കാം, ഓലെ പോയി സിയാറത്ത് ചെയ്യാം, ഓലെ പോയി ഓൽക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നതൊക്കെ ഓൽക്ക് വേണ്ടിയിട്ടാവുക.
നമ്മൾ ഒരു രൂപ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ ചിലപ്പോ പാലിയേറ്റീവ് ആളുകൾ, അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ കണ്ണ് കാണാത്ത ആളുകളൊക്കെ ഇങ്ങനെ പാട്ട് പാടിയിട്ട് അല്ലെങ്കിൽ പിരിവിന് വൃക്ക മാറ്റി വെക്കാൻ, കിഡ്നി മാറ്റി വെക്കാൻ പറഞ്ഞിങ്ങനെ വരും.
നമ്മൾ ഒരു രൂപ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ ചിലപ്പോ പാലിയേറ്റീവ് ആളുകൾ, അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ കണ്ണ് കാണാത്ത ആളുകളൊക്കെ പാട്ട് പാടിയിട്ട് അല്ലെങ്കിൽ പിരിവിന് വൃക്ക മാറ്റി വെക്കാൻ, കിഡ്നി മാറ്റി വെക്കാൻ പറഞ്ഞിങ്ങനെ വരും.
അപ്പോഴൊക്കെ നമ്മൾ ചില്ലറ എന്തെങ്കിലും, ചില്ലറ എന്നല്ല, അതൊരു ഉദാഹരണമാണ്, നോട്ടാണെങ്കിൽ നോട്ട് തന്നെ അൽഹംദുലില്ലാ വലിയ സന്തോഷം, വലിയ സന്തോഷമാണ്.
അപ്പോഴൊക്കെ നമ്മൾ ചില്ലറ എന്തെങ്കിലും, ചില്ലറ എന്നല്ല, അതൊരു ഉദാഹരണമാണ്, നോട്ടാണെങ്കിൽ നോട്ട് തന്നെ അൽഹംദുലില്ലാ വലിയ സന്തോഷം, വലിയ സന്തോഷമാണ്.
പള്ളിന്റെ ബക്കറ്റ് ഇങ്ങനെ ജുമേന്റെ ശേഷം ഇങ്ങനെ വരുമ്പോ നമ്മൾ ചെറിയ ചില്ലറ അൽഹംദുലില്ലാ അതിലും വലിയ ബർക്കത്താണ്.
പള്ളിന്റെ ബക്കറ്റ് ഇങ്ങനെ ജുമേന്റെ ശേഷം ഇങ്ങനെ വരുമ്പോ നമ്മൾ ചെറിയ ചില്ലറ അൽഹംദുലില്ലാ അതിലും വലിയ ബർക്കത്താണ്.
ആ ചില്ലറ കൊടുത്താലും വലിയൊരു ബർക്കത്താണ്.
ആ ചില്ലറ കൊടുത്താലും വലിയൊരു ബർക്കത്താണ്.
നോട്ട് പറ്റുമെങ്കിൽ നോട്ട് തന്നെ കൊടുക്കുക, ചില്ലറാണെങ്കിൽ അതിലും വലിയ ബർക്കത്താണ്.
നോട്ട് പറ്റുമെങ്കിൽ നോട്ട് തന്നെ കൊടുക്കുക, ചില്ലറാണെങ്കിൽ അതിലും വലിയ ബർക്കത്താണ്.
എത്ര കൊടുക്കുന്ന വലിയൊരു ബർക്കത്താണ്.
എത്ര കൊടുക്കുന്ന വലിയൊരു ബർക്കത്താണ്.
അപ്പൊ ആ കൊടുക്കുന്നൊക്കെ അപ്പൊ നമ്മളെ മനസ്സിൽ നിയത്ത്, ഇതെന്റെ ഉമ്മന്റെ പേരിലാണ് റബ്ബേ, ഇതെന്റെ ബാപ്പന്റെ പേരിലാണ് റബ്ബേ, ഇതെന്റെ മാതാപിതാക്കളെ പേരിലാണ് അള്ളാഹ്.
അപ്പൊ കൊടുക്കുന്നൊക്കെ അപ്പൊ നമ്മളെ മനസ്സിൽ നിയത്ത്, ഇതെന്റെ ഉമ്മന്റെ പേരിലാണ് റബ്ബേ, ഇതെന്റെ ബാപ്പന്റെ പേരിലാണ് റബ്ബേ, ഇതെന്റെ മാതാപിതാക്കളെ പേരിലാണ് അള്ളാഹ്.
അങ്ങനൊക്കെ തന്നെ കൊടുക്കുക.
അങ്ങനൊക്കെ തന്നെ കൊടുക്കുക.
എൻ്റെ ഉമ്മാക്ക് ദീർഘായുസ് കിട്ടാൻ, എൻ്റെ ബാപ്പാക്ക് വേറെ എന്താ നമുക്കൊരുക്ക് ചെയ്യാൻ പറ്റിയേ?
എൻ്റെ ഉമ്മാക്ക് ദീർഘായുസ് കിട്ടാൻ, എൻ്റെ ബാപ്പാക്ക് വേറെ എന്താ നമുക്കൊരു ചെയ്യാൻ പറ്റിയേ?
നമ്മളൊക്കെ ഇപ്പൊ ഞാനൊക്കെ ഖിദ്മത്തെടുക്കുന്നതിന് മുമ്പ് എൻ്റെ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയി.
നമ്മളൊക്കെ ഇപ്പൊ ഞാനൊക്കെ ഖിദ്മത്തെടുക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയി.
ഉമ്മാക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതിന് മുമ്പ് ഉമ്മ മരണപ്പെട്ടു പോയി.
ഉമ്മാക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതിന് മുമ്പ് ഉമ്മ മരണപ്പെട്ടു പോയി.
അള്ളാഹുമാന്റെ ഖബർ അള്ളാഹു സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ, അള്ളാഹുമാന്റെ ഖബർ അള്ളാഹു വിശാലാക്കി കൊടുക്കട്ടെ, ബാപ്പക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ.
അള്ളാഹുമാന്റെ ഖബർ അള്ളാഹു സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ, അള്ളാഹുമാന്റെ ഖബർ അള്ളാഹു വിശാലാക്കി കൊടുക്കട്ടെ, ബാപ്പക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ.
നമ്മുടെ ഉമ്മയും ബാപ്പയും അത് നമ്മുടെ ജീവനായിരിക്കണം, അത് നമ്മുടെ ജീവനായിരിക്കണം.
നമ്മുടെ ഉമ്മയും ബാപ്പയും അത് നമ്മുടെ ജീവനായിരിക്കണം, നമ്മുടെ ജീവനായിരിക്കണം.
എത്ര തന്നെയായാലും തെറ്റി നിൽക്കരുത്.
എത്ര തന്നെയായാലും തെറ്റി നിൽക്കരുത്, നിങ്ങൾ ഒരാളോടും തെറ്റിക്കരുത്, ഒരാളോടും പിണങ്ങി നിൽക്കരുത്.
നിങ്ങൾ ഒരാളോടും തെറ്റിക്കരുത്, ഒരാളോടും പിണങ്ങി നിൽക്കരുത്. പിണക്കങ്ങളൊക്കെ എല്ലാവരും കുടുംബത്തിലുണ്ടാവും.
പിണക്കങ്ങളൊക്കെ എല്ലാവരും കുടുംബത്തിലുണ്ടാവും.
എല്ലാവരും കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊരു ഭാര്യയും ഭർത്താവാണോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങൾ അതെല്ലാവരും നിങ്ങളുടെ കുടുംബത്തിൽ മാത്രമല്ല, എല്ലാവരും കുടുംബത്തിലുള്ള കാര്യങ്ങളാണ്.
എല്ലാവരും കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊരു ഭാര്യയും ഭർത്താവാണോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങൾ അതെല്ലാവരും നിങ്ങളുടെ കുടുംബത്തിൽ മാത്രമല്ല, എല്ലാവരും കുടുംബത്തിലുള്ള കാര്യങ്ങളാണ്.
പക്ഷെ അതൊന്നും നിങ്ങൾ പുറം ലോകത്ത് അറിയിക്കല്ല വേണ്ടത്.
പക്ഷെ അതൊന്നും നിങ്ങൾ പുറം ലോകത്ത് അറിയിക്കല്ല വേണ്ടത്.
നിങ്ങൾ അതൊന്നും പറഞ്ഞ് പരത്തി കേസ് കൊടുത്ത് കോടതി പോയി ഭാര്യയും ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്നിച്ചെതിരെ അങ്ങനെയല്ല വേണ്ടത്.
നിങ്ങൾ അതൊന്നും പറഞ്ഞ് പരത്തി കേസ് കൊടുത്ത് കോടതി പോയി ഭാര്യയും ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്നിച്ചെതിരെ അങ്ങനെയല്ല വേണ്ടത്.
നമ്മൾ ഒരുമിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, വിട്ടുവീഴ്ച ചെയ്തിട്ട് സ്നേഹ മനസ്സോടെ മുന്നോട്ട് പോവാ.
നമ്മൾ ഒരുമിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, വിട്ടുവീഴ്ച ചെയ്തിട്ട് സ്നേഹ മനസ്സോടെ മുന്നോട്ട് പോവാ.
അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.
സമയം വൈകിയിട്ടുണ്ട്.
സമയം വൈകിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് സൂറത്തുൽ മുൽക്ക് ഓതി തീരേണ്ട സമയം കഴിഞ്ഞു.
ഇൻഷാ അല്ലാഹ് സൂറത്തുൽ മുൽക്ക് ഓതി തീരേണ്ട സമയം കഴിഞ്ഞു, അറിയാതെ പറഞ്ഞു പോയതാണ്.
അറിയാതെ പറഞ്ഞു പോയതാണ്. സൂറത്തുൽ മുൽക്ക് ഓതി ബാങ്ക് കൊടുക്കുമ്പോൾ നിർത്താം.
സൂറത്തുൽ മുൽക്ക് ഓതി ബാങ്ക് കൊടുക്കുമ്പോൾ നിർത്താം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യകും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ.
അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യകും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ.
അല്ലദീ ഖലഖ സബഅ സമാവാതി തിബാഖൻ മാ തറാ ഫീ ഖൽഖിർ റഹ്മാൻ മിൻ തഫാവുതിൻ ഫർജിൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ.
അല്ലദീ ഖലഖ സബ്അ സമാവാതി തിബാഖൻ മാ തറാ ഫീ ഖൽഖിർ റഹ്മാൻ മിൻ തഫാവുതിൻ ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ.
ثم رجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير.
ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير.
ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير.
ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير.
وللذين كفروا بربهم عذاب جهنم وبئس المصير.
وللذين كفروا بربهم عذاب جهنم وبئس المصير.
إذا ألقوا
إذا ألقوا فيها سمعوا لها شهيقا وهي تفور.
فيها سمعوا لها شهيقا وهي تفور. تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير.
تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير.
وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير.
وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير.
فاعترفوا بذنبهم فسوقا لأصحاب السعير.
فاعترفوا بذنبهم فسوقا لأصحاب السعير.
إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير. وأسروا قولكم واجهروا به إنه عليم بذات الصدور. ألا يعلم من خلق وهو اللطيف الخبير. هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور. أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور. أم أمنتم من في السماء أن يرسل عليكم حاسبا فستعلمون كيف نذير. ولقد كذب الذين من قبلهم فكيف كان نكير. أولم يروا إلى الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير. أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور. أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور. أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتو ونفور. أفمن يمشي مكبا على وجهه أهدى أمن يمشي سويا على صراط مستقيم. قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. قل هو الذي أنشأكم قل هو الذي ذرأكم في الأرض وإليه تحشرون. ويقولون متى هذا الوعد إن كنتم صادقين. قل إنما العلم عند الله وإنما أنا نذير مبين. فلما رأوه زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون. قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم. قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين. صدق الله العلي العظيم.
അറിവിൻ നിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളോട് സ്നേഹത്തോടെ ഉസ്താദ് പറയുകയാണ്, ഇപ്പൊ നമ്മളോതിയ സൂറത്തുൽ മുൽക്കുണ്ടല്ലോ, നിങ്ങളെല്ലാവരും മനസ്സിൽ കരുതുക, റബ്ബേ, ഞാനിപ്പോൾ ഓതിയ സൂറത്തുൽ മുൽക്കിനെ എന്നിൽ നിന്ന് മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട ബാപ്പാ, പ്രിയപ്പെട്ട ഭാര്യ ഭർത്താവ്, പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, മരുമക്കളെ, അവരെ കബറിടത്തിലേക്ക് നിന്റെ മിസ്ല് സവാബിനെ എത്തിക്കണേ അല്ലാ.
അറിവിൻ കേട്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളോട് സ്നേഹത്തോടെ ഉസ്താദ് പറയുകയാണ്, ഇപ്പൊ നമ്മൾ ഓതിയ സൂറത്തുൽ മുൽക്കുണ്ടല്ലോ, നിങ്ങളെല്ലാവരും മനസ്സിൽ കരുതുക, റബ്ബേ, ഞാനിപ്പോൾ ഓതിയ സൂറത്തുൽ മുൽക്കിനെ എന്നിൽ നിന്ന് മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട ബാപ്പ, പ്രിയപ്പെട്ട ഭാര്യ ഭർത്താവ്, പ്രിയപ്പെട്ട എന്റെ മക്കളെ, മരുമക്കളെ, അവരെ കബറിടത്തിലേക്ക് നിന്റെ മിസ്ല് സവാബിനെ എത്തിക്കണേ അല്ലാ.